Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി എഗ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടൊന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ നമ്മുടെ Egg Rice തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്റ്റവിലൊരു കടായി വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പം ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂത്ത് വന്നതിന് ശേഷം ദാ ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തത്, ചെറുതാക്കി കട്ട് ചെയ്തതാട്ടോ ചേർക്കുന്നത്. സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ ചേർത്ത് നല്ല പോലെ തന്നെ സവാള ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കട്ടോ. 1 ടേബിൾ സ്പൂണ് ചിക്കൻ മസാല, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായിട്ടുണ്ട്. സവാള വഴറ്റിയെടുക്കുമ്പോൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിരുന്നു, പിന്നെ ഇല്ലാഞ്ഞപ്പോൾ ഇത്തിരിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങൻ്റെ പകുതി കേട്ടോ പിഴിഞ്ഞ് ചേർക്കുന്നത്. ചെറുനാരങ്ങൻ്റെ നീരൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൈസിന് ചെറിയൊരു പുളിയൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ കഴിക്കാൻ. ഇനി ഇതാ ഞാനിതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ചേർക്കുകയാണ്. ഞാനിവിടെ 2 മുട്ട കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ എണ്ണ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ നോർമൽ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പകരമായിട്ട് നമുക്ക് ബസ്മതി റൈസ് അല്ലെങ്കിൽ ബിരിയാണി റൈസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ലേശം ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ദാ ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം മല്ലിയില അരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ Egg Rice ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനിയിപ്പം മക്കൾക്കല്ലെങ്കിലും നമ്മൾ വീട്ടിൽ കറികളൊന്നും ഇല്ലാത്ത നേരത്തെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റൈസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.